പുഴയുടെ കിടക്കുന്ന മണ്ണ് അത് കരഭാഗം തന്നെയാണ്. ഞാൻ വന്നപ്പോൾ പറഞ്ഞ ലാൻഡിലാണ് കൂടുതൽ ചാൻസ് ഉള്ളതെന്ന്. അത് പൂർണ്ണമായിട്ടും പരിശോധന നടന്നിട്ടില്ല. ഇപ്പുറത്തെ വശം 80% മണ്ണ് മാത്രമേ നീക്കിയിട്ടുള്ളത്. വേണ്ടതെന്ന് വെച്ചാൽ ഹൈ ഡ്രില്ലിംഗ്, ബോർവെല്ലിങ്ങിൻ്റെ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡ് വെർട്ടിക്കൽ ടണലിംഗ് ഒരു സാധനമുണ്ട്. ഈ ഡ്രില്ലിംഗ് ചെയ്യുമ്പോഴേ എത്ര പാറ തുറന്നാലും മെറ്റൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് തട്ടും. ഈ മണ്ണ് തന്നെ ഉണ്ടാകാൻ ചാൻസ് ഒരു 90% എബോ കൂടുതലാണ്. കാര്യം പറ, എനിക്ക് ആ മെഷീൻ, ഡ്രില്ലിംഗ് മെഷീൻ ആവശ്യമാണ്. ഞാൻ പറഞ്ഞ ഒരു സാധനം വിട്ടു തന്നിട്ടില്ല. റഡാറെന്ന് പറഞ്ഞാൽ അമ്പലപ്പറമ്പിലെ കളിപ്പാട്ടം കൊണ്ടുവന്നൊരു കാര്യമില്ല. നിങ്ങൾ ഇവർ ഐഡന്റിഫൈ സാധനം ഈ റോക്ക് അവിടെ നമ്മൾ ഡ്രില്ല് ചെയ്ത് എല്ലാം അടിവരെ മാന്തിയിട്ടുണ്ട്.
ഏത് ഭാഗത്തുള്ള മണ്ണില്ല രഞ്ജിത്തെ പറയുന്നത്?
ഈ മാർക്ക് ചെയ്ത സാധനം നമ്മളെല്ലാം മാർക്ക് ചെയ്ത് അവർ മാർക്ക് ചെയ്താണ്. ഈ ഞാൻ പറഞ്ഞ ലാൻഡ് ഭാഗം കരഭാഗത്ത് കാണാൻ വളരെ ചാൻസ് കൂടുതലാണ്. കാരണം എന്തുകൊണ്ട് പോയി ഇത് മാറിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ റിങ് ചെയ്ത് സയന്റിഫിക്കായിട്ട് കിട്ടിയിട്ടില്ല. വേറെ ബന്ധുക്കളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് 2 ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ട്, അത് പറയുന്നുണ്ട്, അന്നോട്ടാ പറയുന്നുണ്ട്. പിന്നെയുള്ള കാര്യം വെച്ചാൽ ഇത്രയും വലിയൊരു ഹെവി ട്രക്ക് വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ സുഖമായിട്ടത് സോണാറിലോ മറ്റേ എന്തെങ്കിലും ഇതിൽ കിട്ടാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കടൽ ഭാഗത്ത് നിന്ന് ഇപ്പം മത്സ്യത്തൊഴിലാളികളോ എത്തുമ്പോൾ സുഖമായിട്ട് കിട്ടും. എനിക്ക് ആവശ്യമുള്ള മെഷീൻസ് ഇതുവരെ വിട്ട് തന്നിട്ടില്ല.
നദീതീരത്തെ മണ്ണ് രഞ്ജിത്തെ.
എനിക്ക് വരും വരും ഇപ്പം ഒരു വരും 4 ഒരു ഹിറ്റാച്ചി വരും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് രണ്ടെണ്ണം പോവും. വീണ്ടും കാണാം തൊണ്ട അലറി പറയുമ്പോഴത്തേക്ക് രണ്ടെണ്ണം വരും, പിന്നെ വീണ്ടും ഒന്നങ്ങ് പോവും. പണി ഫാസ്റ്റ് നടക്കുന്നില്ല. ഒരു മണിക്കൂർ പോലീസ് തടസ്സപ്പെടുത്തി അത് ഒരു കോംപ്രമൈസ് ആക്കിയത് പോട്ടത്. ഞാൻ മാക്സിമം താഴെ താഴാം.